ഝാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിനാണ് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയത്. മഹാരാഷ്ട്രയിൽ വലിയ വിജയം നേടാനായെങ്കിലും ഝാർഖണ്ഡിൽ കനത്ത തിരിച്ചടിയാണ് ബി ജെ പിക്കുണ്ടായത്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറിയെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തന്നെ പ്രധാനമന്ത്രിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തി എന്ന പേരിൽ ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ വാസ്തവം? റിപ്പോർട്ട് കാണാം.
मोदी जी ने जितना इस देश की जनता के समक्ष दो हज़ार चौदह में घोषणाएं की थी, वो सबको तो उन्होंने पूरा नहीं किया। अब तो समाज को आपस में वो लड़ा रहे हैं, हिंदू मुसलमानों के बीच में, कभी गाय के नाम पर, कभी मंदिर मस्जिद के नाम पर, कभी धर्मांतरण के नाम पर, कभी लव जिहाद के नाम पर। भाई, इस काम के लिए सरकार लोगों ने नहीं बैठाए थे। कहा कि भाई, इस देश के प्रधानमंत्री, देश की सरकार गरीबों के साथ इतना क्रूर मजाक करेगी, ऐसे व्यक्ति को कौन वोट देगा?
ഝാർഖണ്ഡിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ബി ജെ പി സംസ്ഥാന നേതൃത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തി എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പ്രചരിക്കുന്നത്.
जो वोट देगा, समझिए वो आदमी सबसे गया बीता हो। ऐसा मजाक नहीं करना चाहिए।
മോദി പ്രധാനമന്ത്രിയായി തുടർന്നാൽ ഇന്ത്യ പാകിസ്ഥാനായി മാറുമെന്നും രാജ്യത്ത് വർഗീയ കലാപങ്ങൾ അരങ്ങേറുമെന്നും ഝാർഖണ്ഡ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തന്നെ ചൂണ്ടിക്കാട്ടിയെന്നാണ് വീഡിയോ അവകാശപ്പെടുന്നത്.
जिससे ये खरीद रहे हैं वो प्राइवेट कंपनी, निजी कंपनी, तो निजी कंपनी का तो सब कुछ अप एंड डाउनिंग में होता है,
ട്വന്റി ഫോർ Fact Check വിഭാഗം നടത്തിയ പരിശോധനയിൽ വൈറലായ വീഡിയോ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് കണ്ടെത്തി.
फिर इसमें कोई छुपाने की कोई बात ही नहीं, कीमत
രണ്ടായിരത്തി പതിനെട്ടിൽ ഝാർഖണ്ഡ് വികാസ് മോർച്ച പ്രസിഡന്റും മുൻ മുഖ്യമന്ത്രിയുമായ ബാബുലാൽ മറാണ്ടി റാഫേൽ വിവാദവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് നൽകിയ മറുപടിയാണിത്.
जहाज में लगाया।
രണ്ടായിരത്തിയാറിൽ ബി ജെ പി വിട്ട അദ്ദേഹം ജാർഖണ്ഡ് വികാസ് മോർച്ച എന്ന പേരിൽ സ്വന്തം പാർട്ടി രൂപീകരിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ ജെ വി എമ്മിനെ ബി ജെ പിയിൽ ലയിപ്പിക്കുകയും കഴിഞ്ഞ വർഷം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാവുകയും ചെയ്തു. ബാബുലാൽ മറാണ്ടി ബി ജെ പിക്ക് പുറത്തു നിൽക്കുന്ന ഘട്ടത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ നടത്തിയ വിമർശനമാണ് ഝാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെറ്റായ തലക്കെട്ടോടെ പ്രചരിപ്പിക്കുന്നത്.
मोदी जी ने जितना इस देश की जनता के समक्ष दो हज़ार चौदह में घोषणाएं।
Fact check desk, twenty four.